എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ഗൗരവകരമായ ഒരു വിഷയമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സമീപകാലത്ത് മാനസിക പിരിമുറുക്കവും മേലുദ്യോഗസ്ഥന്മാരുടെ മാനസിക പീഡനവും താങ്ങുവാനാകാതെ police ഉദ്യോഗസ്ഥന്മാർ ആത്മഹത്യ ചെയ്യുന്നു എന്ന വാർത്ത വളരെയധികം വേദനയുണ്ടാക്കിയ ഒന്നാണ്. ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്ന സമയത്താണ് ഇന്ത്യൻ എക്സ്പ്രസ് ദിനപത്രത്തിൽ ടോബി ആന്റണി തയ്യാറാക്കിയ ഈ ലേഖനം വായിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇരുപത്തിയഞ്ച് വർഷം സർവീസ് പൂർത്തിയാക്കിയ ഒരു police ഉദ്യോഗസ്ഥൻ സ്വമേധയാ retirement ഇന് അപേക്ഷിച്ചപ്പോൾ സഹപ്രവർത്തകർ അങ്ങനെ ചെയ്യരുതെന്ന് അദ്ദേഹത്തെ ഉപദേശിച്ചു. കാരണം മുപ്പത് വർഷം സർവീസ് പൂർത്തിയാക്കിയാൽ മുഴുവൻ പെൻഷൻ കിട്ടും. പക്ഷേ ഇനിയൊരു അഞ്ച് വർഷം കൂടി ഈ ജോലിയെ തുടർന്നാൽ തൻ്റെ മാനസിക നില തെറ്റുമെന്ന് ആ ഉദ്യോഗസ്ഥൻ പറയുകയാണ്. എന്തൊരു ദുരവസ്ഥയാണിത്. കുട്ടിക്കാലത്ത് ഒട്ടുമിക്ക വിദ്യാർത്ഥികളോടും ഭാവിയിൽ ആരാകണമെന്ന് ചോദിച്ചാൽ police ഉദ്യോഗസ്ഥൻ എന്ന സ്വപ്ന ജോലിയായിരിക്കും ഉത്തരം. എന്നാൽ അതാണോ ഇപ്പോഴത്തെ അവസ്ഥ? ഈ നാടിൻ്റെ ക്രമസമാധാനം നിലനിർത്തുവാനായി അഹോരാത്രം പണിയെടുക്കുന്ന പോലീസുകാരുടെ മാനസികാവസ്ഥയെപ്പറ്റി ഒരു പഠനവും നടക്കുന്നില്ല. കുടുംബത്തോടൊപ്പമോ സമൂഹത്തോടൊപ്പമോ ഒന്ന് ശരിക്കുറങ്ങുവാനോ സാധിക്കാതെ ഒരു നരക ജീവിതമാണ് മിക്കവാറും പോലീസുകാർ നയിക്കുന്നത്. ആഭ്യന്തര വകുപ്പിൽ നിന്ന് ലഭിച്ച വിവരപ്രകാരം സ്വയം വിരമിക്കലിന് അപേക്ഷിക്കുന്നവരുടെ എണ്ണം വർഷം തോറും കൂടി വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുപത് പേർ അപേക്ഷിച്ചിരുന്നിടത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുപത്തിനാല് പേർ ആയിക്കഴിഞ്ഞു. ഇന്ത്യയിൽ അൻപത്തിയെട്ട് അറുപത് വയസ്സാണ് പെൻഷൻ പ്രായം. പത്ത് വർഷം സർവീസ് പൂർത്തിയാക്കിയ നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവർക്ക് വി ആർ എസിന് അപേക്ഷിക്കാം. എന്നാൽ പോലീസുകാരിൽ ഇരുപത് വർഷം സർവീസ് പൂർത്തിയായവർക്കും മറ്റ് കേസുകളൊന്നിലും പെടാത്തവർക്കും വി ആർ എസിന് അപേക്ഷിക്കാം. അപേക്ഷകൾക്ക് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ തീർപ്പുണ്ടാക്കണമെന്നാണ് വ്യവസ്ഥ. പോലീസിൽ വി ആർ എസ് അപേക്ഷ ലഭിച്ചാൽ ഉന്നത ഉദ്യോഗസ്ഥർ അപേക്ഷകനുമായി ചർച്ച ചെയ്ത് തീരുമാനത്തിന്റെ കാരണം പരിശോധിക്കുകയും പിന്തിരിപ്പിക്കുവാനുള്ള ശ്രമം നടത്തുകയും ചെയ്യും. ചിലർക്ക് ജോലിഭാരം കുറഞ്ഞ വിഭാഗത്തിലേക്ക് ട്രാൻസ്ഫർ നൽകും. അങ്ങനെ പലരും അപേക്ഷ പിൻവലിക്കാറുമുണ്ട്. എങ്കിലും ഭൂരിഭാഗം പേരും മുപ്പത് വർഷത്തെ സർവീസ് എങ്ങനെയെങ്കിലും പൂർത്തിയാക്കി മുഴുവൻ പെൻഷന് അർഹത നേടുവാനാണ് ശ്രമിക്കുന്നത്. ഇത് സ്വയം വിരമിക്കലുമായി ബന്ധപ്പെട്ട വസ്തുതകളാണെങ്കിൽ മറ്റൊന്ന് ഗുരുതരമായ വിഷയമാണ്. പോലീസുകാർക്കിടയിൽ ആത്മഹത്യകൾ പെരുകുന്നു എന്നത് ഞെട്ടിപ്പിക്കുന്നതായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ മാത്രം എൺപത്തിയെട്ട് പേരാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കുവാനായി മുഖ്യമന്ത്രി ഒരു പ്രാഥമിക പഠനം നടത്തുവാൻ ആഭ്യന്തര വകുപ്പ് ഉദ്യോഗസ്ഥരോട് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഒരു വലിയ വിഭാഗമെന്ന നിലയിൽ ജോലിഭാരം കൂടിയ police സേനയിൽ ഉദ്യോഗസ്ഥർക്ക് അവരുടെ മാനുഷികമായ പ്രശ്നങ്ങൾ ബോധിപ്പിക്കുവാനോ അതിന് പരിഹാരം കാണുവാനുള്ള സംവിധാനമോ ഇല്ലെന്നതാണ് അവസ്ഥ. മനഃശാസ്ത്രജ്ഞനായ സി ജെ ജോൺ തന്റെ അനുഭവത്തിൽ police സേനയിൽ ചേർന്ന് മാസങ്ങൾക്കുള്ളിൽ തന്നെ ജോലി ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ച വ്യക്തിയെക്കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. മേലുദ്യോഗസ്ഥന്മാരുടെ ശകാരവും മാനസിക പീഡനവും ഭയന്ന് ജോലി ചെയ്യുകയാണ് ഭൂരിഭാഗം പോലീസുകാരും. നിയമപ്രകാരം സത്യസന്ധമായി duty ചെയ്താലും അതിനുള്ള ഒരു അംഗീകാരം police ഉദ്യോഗസ്ഥന് മുകളിൽ നിന്നും ലഭിക്കാറില്ല. ഇതൊക്കെ പോലീസുകാരെ മദ്യത്തിൽ അഭയം തേടുന്ന നിലയിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്നു. Help and assistance to tackle stress HATS എന്ന കൗൺസിലിംഗ് സംവിധാനം രണ്ടായിരത്തി പതിനേഴിൽ പോലീസിൽ ആരംഭിച്ചു.
ഇതിലൂടെ ആറായിരത്തോളം പോലീസുകാരെയും കുടുംബാംഗങ്ങളെയും കൗൺസിലിങ്ങിന് വിധേയമാക്കുകയും ചെയ്തിരുന്നു. duty കഴിഞ്ഞ് police ഉദ്യോഗസ്ഥൻ കൃത്യസമയത്ത് വീട്ടിലെത്തിയില്ലെങ്കിലോ അവരെ വിളിച്ചിട്ട് കിട്ടാതിരിക്കുകയോ ചെയ്താൽ അവരുടെ കുടുംബാംഗങ്ങളുടെ നെഞ്ചിൽ തീയാണ്. ഇത് പോലീസുകാരുടെ കുടുംബാംഗങ്ങൾക്ക് മാത്രമല്ല, മറ്റു സഹപ്രവർത്തകരായ പോലീസുകാരുടെ മനോവീര്യവും കെടുത്തുകയാണ്. ഇതിന് പരിഹാരം കാണുവാനായി ചില നടപടികൾ ഇപ്പോൾ police സേനയിൽ നടക്കുന്നുണ്ട്. വി ആർ എസിന് അപേക്ഷിച്ചവരെയും മറ്റുള്ളവരെയും നേരിട്ട് ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ കേൾക്കുവാനും പരിഹാരം കാണുവാനുമുള്ള ശ്രമങ്ങൾ നടന്നു വരുന്നുണ്ട്. കൊച്ചിയിൽ ഈ വർഷ ആരംഭത്തിൽ city police commissioner S Shyam Sundar നടത്തിയ പരിഷ്കാരം ശ്രദ്ധേയമാണ്. കാരണം ബോധിപ്പിക്കാതെയുള്ള അഞ്ച് അവധി ദിനങ്ങൾ അനുവദിക്കുകയും ഇതിലൂടെ ബർത്ത്ഡേ, ആനിവേഴ്സറി, കുടുംബസംഗമം എന്നിവയിൽ പങ്കെടുക്കുവാനുള്ള അവസരങ്ങൾ പോലീസുകാർക്ക് ഒരുക്കുകയും ചെയ്തു. വർഷത്തിൽ അനുവദിക്കപ്പെട്ടിട്ടുള്ള കാഷ്വൽ ലീവ് കൃത്യമായി എടുക്കുവാനുള്ള അവസ്ഥയും കമ്മീഷണർ ഉറപ്പാക്കി നൽകി. കേരളത്തിലെ police സ്റ്റേഷനുകളിൽ പൊതുവെ ജോലിഭാരം കൂടുതലാണ്. നാനൂറ് പേർക്ക് ഒരു പോലീസുകാരൻ എന്നതാണ് നിയമപ്രകാരമുള്ള കണക്ക്. എന്നാൽ ഇപ്പോൾ എണ്ണൂറ് പേർക്ക് ഒരു പോലീസുകാരൻ എന്നതാണ് അവസ്ഥ. കേരളത്തിലെ ആകെയുള്ള നാനൂറ്റി എൺപത്തിനാല് police സ്റ്റേഷനുകളിൽ മുന്നൂറ്റി അറുപത്തെട്ട് എണ്ണത്തിലും അൻപതിൽ താഴെ പോലീസുകാരാണ് ഉള്ളത്. അൻപതോളം സ്റ്റേഷനുകളിൽ മുപ്പതിൽ താഴെയും. സ്റ്റേഷനുകളിലെ പോലീസിന്റെ അംഗബലം അറുപത്തിയഞ്ചെങ്കിലും ആക്കിയാലേ നിയമപാലനം സുഗമമായി നടക്കുകയുള്ളൂ. അടിയന്തരമായി പതിനായിരത്തോളം പേരെ റിക്രൂട്ട് ചെയ്യുകയും വേണം. ഇത്രയുമാണ് ഈ ലേഖനത്തിന്റെ ഉള്ളടക്കം. ഇക്കഴിഞ്ഞ മാസങ്ങളിൽ സി പി ഒ റാങ്ക് ലിസ്റ്റിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ സമരം കരളലിയിപ്പിക്കുന്ന ഒന്നായിരുന്നു. ഇതിനെച്ചൊല്ലി രാഷ്ട്രീയ വിവാദങ്ങളും ചർച്ചകളും ഒക്കെ നടന്നിരുന്നു. തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്ന അവസ്ഥയിലായ പോലീസുകാരുടെ ജീവിതത്തിന് ഒരു ആശ്വാസം നൽകേണ്ട ചുമതല സർക്കാരുകൾക്കാണ്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക്, കമൻറ്റ്, ഷെയർ എന്നിവയൊക്കെ നൽകുക.